വിവാഹം കഴിഞ്ഞ് ഏറെ നാളത്തെ ജീവിതം ജീവിച്ചു തീർത്തുകൊണ്ടിരിക്കുമ്പോൾ പരസ്പരം മിണ്ടാട്ടം പോലുമില്ലാതെ ഞാൻ എൻ്റെ വഴിയിൽ നീ നിൻ്റെ വഴിയിൽ എന്ന രീതിയിൽ ജീവിക്കുന്നത് പലയിടത്തും പലരും അനുഭവിക്കുന്നുണ്ടാവാം. പരസ്പരം നിങ്ങൾ എത്രയോ സ്നേഹിച്ചവരാണ്. പിണക്കങ്ങളും പിണക്കത്തിന് ശേഷമുള്ള മധുരമേറുന്ന ഇണക്കങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് അകലമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതത്തിലെ പരക്കം പാച്ചിലിൽ സ്നേഹിക്കാൻ സമയം കിട്ടാറില്ല എന്ന മൊടന്ത ന്യായങ്ങൾ സ്വയം സമാധാനിപ്പിക്കാൻ വേണ്ടി വേണമെങ്കിൽ പറയാം. ജോലി കിട്ടുന്നത് വരെയും ജോലി കിട്ടിയതിന് ശേഷം ജീവിതം പടുത്തുയർത്താനും അതിനിടയിലെ വിവാഹം, കുട്ടികൾ, പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ, അങ്ങനെ ഓർമ്മ വെച്ച കാലം തൊട്ടേ തുടങ്ങുന്നു മനുഷ്യരുടെ ഓട്ടപ്പാച്ചിൽ. എന്നിട്ടും വിവാഹം കഴിഞ്ഞ് പ്രാരാബ്ധമായി ജോലിഭാരം, ജോലിക്ഷീണം ഇതൊക്കെയാണ് ദാമ്പത്യ ജീവിതത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മയ്ക്ക് കാരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിലെ പ്രണയത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അന്നും നീ ജോലിക്ക് പോയിരുന്നു. അടുക്കളയിലെ പാചകത്തിരക്കുകളിലേക്ക് അവളും അലിഞ്ഞു ചേർന്നിരുന്നു. പക്ഷെ രണ്ടുപേരും നിങ്ങളുടേതായ സമയം കണ്ടെത്തിയിരുന്നു. പരസ്പരം സ്നേഹിച്ചും ഇണങ്ങിയും പിണങ്ങിയും സന്തോഷിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നാളുകൾക്കിപ്പുറം നിങ്ങൾക്കതിന് സാധിക്കാത്തത്? കാരണങ്ങൾ പലതാവാം. ഒന്ന്, ഇനി എന്നെ വിട്ടുപോവില്ല എന്ന ഉറപ്പിന്മേലാവാം. അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കമാവാം. പക്ഷേ ഈ കാരണങ്ങളൊന്നും ഭാര്യാഭർതൃ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തില്ല. അതിലും വലിയൊരു പ്രശ്നമുണ്ട്, തുറന്നു പറച്ചിൽ. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം തുറന്നു പറച്ചിലാണ്. എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും തുറന്നു പറച്ചിലിലൂടെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദേഷ്യമോ മൗനമോ എന്ത് വികാരപ്രകടനങ്ങൾ ഉണ്ടായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സങ്കടം തോന്നില്ല. ആ ദേഷ്യത്തിൻ്റെ മൗനത്തിൻ്റെ പിന്നിലെ കാരണങ്ങൾ മനസ്സിലാക്കി പെരുമാറാൻ സാധിക്കും. അതെ, തുറന്നു പറച്ചിലുകൾ ദാമ്പത്യ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമാണ്. തുറന്നു പറച്ചിലുകൾ ഉണ്ടെങ്കിൽ ഏത് പ്രശ്നത്തെയും രണ്ടു പേർക്കും നേരിടാനും പരിഹരിക്കാനും സാധിക്കും. ഏത് പ്രതിസന്ധിയിലും ഒരുമിച്ച് നിൽക്കും. സ്നേഹം വർദ്ധിക്കും. പ്രശ്നങ്ങൾ ഇല്ലാതെയാവും.